ആധുനിക പത്രപ്രവർത്തനത്തിന് പുതിയൊരു ശൈലി കൊണ്ടുവന്നത് എം എസ് മണിയാണെന്ന് എഴുത്തുകാരൻ ജോർജ് ഓണക്കൂർ. kalakaumudi കേരളത്തിൽ സാംസ്കാരിക പ്രഭാവം പുലർത്തുന്ന പ്രസിദ്ധീകരണമായി നിലനിൽക്കുന്നു. kalakaumudi സ്ഥാപക പത്രാധിപർ എം എസ് മണിയുടെ സ്മരണാർത്ഥം തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വ്യക്തിത്വം എം എസ് മണി. അദ്ദേഹം തിരുവനന്തപുരത്തിൻ്റെ മുഖമായ കേരള കൗമുദിയിലാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് നമുക്കറിയാം. കേരള കൗമുദി എനിക്ക് അങ്ങനെ പറയാനാണ് ഇഷ്ടം, തിരുവനന്തപുരത്തിൻ്റെ മുഖം, മുഖച്ഛായ ആയിരുന്നു അവിടെ. അത് പത്രത്തിൻ്റെ പ്രത്യേക ആപ്തവാക്യം ഓർമ്മിപ്പിച്ച് അതുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന ഗുരുദേവ ദർശനത്തിൽ അധിഷ്ഠിതമായ ഒരു വൃത്താന്ത പത്രം എന്നുള്ള നിലയ്ക്കാണ് കേരള കൗമുദി വന്നത്. കൗമുദിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഘട്ടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഘട്ടത്തിലാണ് ശ്രീ എം എസ് മണിയെ എനിക്ക് പരിചയം. വളരെ ദീർഘകാലത്തെ ഒരു വ്യക്തിബന്ധം അദ്ദേഹവുമായിട്ട് പുലർത്തുന്നതിന് സാധിച്ചു എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി ഓർമ്മിക്കുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ മക്കളിലൂടെ ആ ബന്ധം തുടരുന്നു എന്നുള്ളത് സന്തോഷകരമാണ് എന്നെടുത്തു പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ എം എസ് മണിയുടെ കാട്ടുകള്ളന്മാർ എന്ന ആ ഒരു ശ്രദ്ധേയമായ അന്വേഷണാത്മക വാർത്താ പരമ്പര കേരള കൗമുദിയിൽ അച്ചടിച്ചു വന്ന ഒരു കാലം ഞാൻ ഓർക്കുന്നുണ്ട്. അത് രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം ഉണ്ടാക്കിയ ഒരു സംഭവമാണ്. കാട്ടുകള്ളന്മാർ നമ്മുടെ ത കാടിനെ ആക്രമിച്ച് കീഴടക്കുന്ന രാഷ്ട്രീയ സമർത്ഥന്മാരുടെ ആ ഒരു കാലത്തെ ഓർമ്മപ്പെടുത്തുന്ന, അതിനെ പുറത്തു കൊണ്ടുവരുന്ന, അതിൻ്റെ ഉള്ളിലുള്ള കാപട്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് എം എസ് മണിയും എൻ ആർ എസ് ബാബുവും എസ് ജയചന്ദ്രൻ നായരും ഉൾക്കൊള്ളുന്ന പത്രാധിപ സമൂഹവും ഒപ്പം എൽ എൻ ബാലകൃഷ്ണൻ എന്ന ഛായാഗ്രാഹകനും ഒപ്പം ചേർന്ന് നടത്തിയ ആ ഒരു കാലത്തെ അന്വേഷണാത്മക പത്രപ്രവർത്തനം എന്നൊക്കെ ഇപ്പോൾ നമ്മൾ പറയുമെങ്കിലും അക്കാലത്ത് അത് വളരെ അപൂർവമായ അസാധാരണമായ ഒന്ന് ആയിരുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു പരമ്പരയുടെ പേരിൽ അനുഭവപ്പെട്ട ചില രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളുണ്ട്. കേരളകൗമുദിയുടെ പേരിൽ അന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ പുലർത്തിയ സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ആ പത്രപ്രവർത്തനത്തിൽ തന്നെ അല്ലെങ്കിൽ ആ പത്രത്തിൽ തന്നെ ചില തരത്തിലുള്ള വേർതിരിവുകളുണ്ടായി, ചേരിതിരിവുകളുണ്ടാകേണ്ടി വന്നു. മണിസാറിന് അവിടെ നിന്ന് മാറി നിന്ന് ചിന്തിക്കേണ്ടി വന്നു എന്നുള്ളതും നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. അത്രയും ലഘുവായി പറഞ്ഞ് ഞാനത് അവസാനിപ്പിക്കാനാണ് ഇഷ്ടപ്പെടുന്നത് എന്നുകൂടിയും കൂട്ടിച്ചേർത്ത് കൊള്ളട്ടെ. അവിടെ നിന്നാണ് കലാകൗമുദിയുടെ ഉദയം. kalakaumudi നമ്മുടെ തെക്കൻ കേരളത്തിൽ സാംസ്കാരിക പ്രഭാവം പുലർത്തിയ, എക്കാലവും പുലർത്തിയ, പുലർത്തുന്ന പ്രസിദ്ധീകരണം എന്നുള്ള നിലക്ക് നിൽക്കുകയാണ് ചെയ്യുന്നത്. എം ഗോവിന്ദനെ പോലെ, അയ്യപ്പ പണിക്കരെ പോലെ ഒക്കെയുള്ള മഹാന്മാരായിട്ടുള്ള ആധുനിക സാഹിത്യകാരന്മാരുടെ പുതിയ ചിന്തകളുടെ മുഴക്കം അനുഭവപ്പെട്ടത് കലാകൗമുദിയിലൂടെയായിരുന്നു എന്നുള്ളത് നമുക്ക് മറക്കാൻ ആവുകയില്ല. നവഭാവുകത്വത്തിൻ്റെ അടയാളമായി നിലകൊണ്ട kalakaumudi ആഴ്ചപ്പതിപ്പ് അവിടെ നിന്ന് വളർന്ന് പത്രമായി മറ്റ് പ്രസിദ്ധീകരണങ്ങളായി ഒക്കെ വികസിച്ച് വരുന്ന വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ യുവത്വത്തിൻ്റെ ശക്തിധാര അടയാളപ്പെടുത്തിയ kalakaumudi മൗലികമായ ചിന്തകളുടെ അടയാളങ്ങൾ അതിലേറെ പ്രത്യക്ഷമായിരുന്നു എന്നുള്ളത് ഞാൻ അനുസ്മരിക്കുന്നു. ഈ സമയത്ത് ആധുനിക പത്രപ്രവർത്തനത്തിന് വേറിട്ട ഒരു ശൈലി പ്രദാനം ചെയ്ത വ്യക്തിയായിരുന്നു ശ്രീ എം എസ് മണി. അദ്ദേഹം ഒരു പത്രാധിപരായിരുന്നു എന്നുള്ളതോടൊപ്പം തന്നെ സ്വതന്ത്രമായി ആശയങ്ങൾ രൂപപ്പെടുത്തി എഴുതുന്നതിനുള്ള പ്രത്യേകമായ പ്രാഗൽഭ്യമുണ്ടായിരുന്ന വലിയ എഴുത്തുകാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളും ആയിരുന്നു. ആ അർത്ഥത്തിൽ സി വി കുഞ്ഞിരാമൻ്റെ കൊച്ചുമകൻ എന്ന് പറയുമ്പോൾ അത് വളരെ അർത്ഥവത്താണ്. ആ ഒരു മഹത്വം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പത്രപ്രവർത്തനത്തിനൊരു പ്രൊഫഷണലിസം, പ്രൊഫഷണലിസത്തിൻ്റെ ഇപ്പോൾ നമ്മളിപ്പോൾ എടുത്തു പറയുന്ന ഒട്ടേറെ മോഡേണൈസേഷൻ നമ്മുടെ പത്രപ്രവർത്തന രംഗത്ത് അനുഭവപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് വേറെ വശമാണ്. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ആക്രമണത്തിൻ്റെ കാലഘട്ടത്തിൽ പത്രം ശരിക്കും നിലകൊള്ളണം, ജനഹൃദയങ്ങളിൽ അതിന് ഇടം കിട്ടണം എങ്കിൽ നിശ്ചയമായും അതിൻ്റെ ശൈലി തീർച്ചയായും പുതുമയുള്ളതാവണം, ആധുനികമാവണം. ആ ആധുനികതയുടെ തുടക്കം മലയാള പത്രപ്രവർത്തന രംഗത്ത് കുറിച്ച വ്യക്തി എന്നുള്ള നിലക്കാണ് ശ്രീ എം എസ് മണിയെ ഞാൻ ഓർമ്മിക്കുന്നത്.